ഇന്നൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാനിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. എണ്ണ ചൂടായി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 4 സവാള നീളത്തിന് മുറിച്ചതാണ്. അത് ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴച്ചെടുക്കാം. ഒന്ന് ഫ്രൈ ആവുന്നതിൻ്റെ പാകം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴച്ചെടുക്കണം. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വഴച്ചതിന് ശേഷം 2 തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. 1 കിലോ ചിക്കൻ നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തായിരിക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും 2 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മാത്രം മുളക് പൊടി. ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ ചിക്കൻ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് ആ ഒരു ടൈം കൊണ്ട് റൈസും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു പാനിലോട്ട് വെളിച്ചെണ്ണയും നെയ്യും പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് 2 കഷ്ണം തക്കോലം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് 1 ടീസ്പൂൺ, ഒരു സവാള, ഇത്രയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള കൈമ റൈസ് 3 കപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുപ്പും 3 കപ്പ് റൈസിന് 6 കപ്പ് വെള്ളം, പകുതി ലെമൺ ജ്യൂസും കൂടെ ചേർത്ത് 10 മിനിറ്റ് റൈസ് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. റൈസ് വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലേക്ക് നമുക്ക് ആവശ്യം പോലെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ചോറും പിന്നെ അതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും രമ്പയിലയും പുതിനയിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള കാഷ്നട്ട് കിസ്മിസൊക്കെ ചേർത്ത് അടച്ചു വെച്ച് 15 തൊട്ട് 20 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ ദമ്മിട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള chickenbiryani റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻറ്റ്സ് ആയിട്ട് കൊടുക്കുക.